സത്യം പറഞ്ഞാൽ ഒടിവിദ്യ എന്ന് പറയുന്നത് ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ഒന്നാണ്. മരണപ്പെട്ട നവജാത ശിശുക്കളുടെ പൊക്കിൾക്കൊടിയിൽ നിന്നൊക്കെ ചില ദ്രാവകങ്ങൾ വേർതിരിച്ചെടുക്കുകയും അത് ദേഹത്ത് നഗ്നരായി ദേഹത്ത് പുരട്ടിയിട്ടൊക്കെയാണ് ഒടിവിദ്യ ചെയ്തിരുന്നതെന്നും അതിന്റെ എന്തൊക്കെയോ പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിരുന്നു. ഇപ്പൊ ഇല്ലങ്ങളിലുള്ള തമ്പ്രാക്കന്മാർ അതെങ്ങനെ യൂസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരെയും വിലയ്ക്ക് വാങ്ങിയിരുന്നു എന്നുള്ളതാണ്.
പക്ഷെ നമുക്ക് അറിയപ്പെടാത്ത പല ഉൾനാടുകളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും ഇത് പ്രാവർത്തികമാണ്.
കഴിഞ്ഞ ഒരു 10-60 വർഷമായിട്ട് സബാൾട്ടേൺ സ്റ്റഡീസിൽ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന പ്രശ്നങ്ങളെയൊക്കെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. ഞാൻ ഈ പുസ്തകം എഴുതി കഴിഞ്ഞാൽ എന്നെ ചാത്തൻ പിടികൂടുമോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ചിന്തയൊന്നും ഈ പറയുന്ന ആൾക്കാർക്കില്ല. മനുഷ്യരായാൽ പോലും ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യരുമായി ബന്ധപ്പെട്ട് നമുക്ക് അത്രയും ഒരു അടുപ്പവും അവരുമായിട്ട് സംസാരിക്കാനും മറ്റു തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായ ശേഷം മാത്രമേ ഈ പറയുന്ന ഒരു എന്തിലും വിശ്വസിക്കാവൂ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എനിക്കുള്ളത്. അത് ആൾക്കാർക്കനുസരിച്ച് മാറുന്ന ഒരു കാര്യം കൂടിയാണ് വിശ്വാസം എന്ന് പറയുന്നത്. വളരെ വൈരുദ്ധ്യാത്മകമായി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കഥകൾ പല രീതിയിൽ മാറ്റി എഴുതപ്പെട്ടിട്ടുണ്ട്. ഈ പാലക്കാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ ഒടിയൻ പോലെയുള്ള ആചാരങ്ങൾ അല്ലെങ്കിൽ ഒടിയൻ ഒടിവയ്ക്കുക എന്ന് പറയുന്ന ഒടിവിദ്യയെ പറ്റിയിട്ടൊക്കെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്. ഈ ഒടിവിദ്യയെ പോലും ആൾക്കാർ കൃത്യമായി യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അത് സത്യം പറഞ്ഞാൽ ഒടിവിദ്യ എന്ന് പറയുന്നത് ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ഒന്നാണ്. പറയ പുലയ പാണ സമുദായങ്ങളിലെ ആൾക്കാരെ ചൂഷണം ചെയ്തിരുന്ന ഒരു വിഭാഗത്തിനെതിരെ ഒടിവിദ്യ രൂപപ്പെടുത്തിയത് കരിങ്കുട്ടി ചാത്തനാണെന്ന് പറയുന്ന ഒരു ഐതിഹ്യം കേരളത്തിൽ വടക്കേ മലബാറിൽ നിലവിലുണ്ട്. ആ വിദ്യ കൃത്യമായി ഇവർ പ്രതിരോധത്തിന്റെ ഭാഗമായി ഉപയോഗിച്ച് വന്നിട്ടുമുണ്ട്. ഇപ്പം കേരളത്തിൽ അന്നത്തെ ഒരു സിറ്റുവേഷൻ അറിയാലോ, വൈദ്യുതി ഇല്ല. അതുപോലെ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പരസ്പരം കാണണമെങ്കിൽ വല്ല ചൂട്ടോ കൊതുമ്പോ കത്തിച്ച് വഴിയിലൂടെ നടക്കേണ്ട സാഹചര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് കൺകെട്ടും മറ്റു വിദ്യകളും കാണിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പൊ ആ വിദ്യകൾ പ്രോപ്പറായി യൂസ് ചെയ്തിരുന്ന ആൾക്കാരാണ് ഒടിയന്മാരെന്ന് പറയുന്നത്. ആ വിദ്യ പലപ്പോഴും ഈ പ്രതിരോധത്തിന്റെ ഭാഗമായി യൂസ് ചെയ്തിരുന്നതാണ്. പിന്നീട് ഇതെങ്ങനെ ബ്രാഹ്മണർ യൂസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും ഇപ്പൊ ഇല്ലങ്ങളിലുള്ള തമ്പ്രാക്കന്മാർ അതെങ്ങനെ യൂസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരെയും വിലയ്ക്ക് വാങ്ങിയിരുന്നു എന്നുള്ളതാണ്. വിലയ്ക്ക് വാങ്ങുകയും അവർക്ക് ശത്രുതയുള്ള ഒരാളിനെ വകവരുത്തുന്നതിന് വേണ്ടി ഒടിയന്മാരെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യവും പണ്ട് നിലവിലിരുന്നു എന്നുള്ളതാണ്. അത് ഒടിവിദ്യ കേരളത്തിൽ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത് ഒടിവിദ്യ പഠിപ്പിച്ച് ഒടിയന്മാരാക്കിയ ആൾക്കാരും കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങൾ കേരളത്തിൽ പലയിടങ്ങളിൽ ഇപ്പോഴും നിലവിലുണ്ട്. പാലക്കാടൊക്കെ ഒടിവിദ്യ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒടിയന്മാരായിരുന്ന ആൾക്കാരുടെ പിൻതലമുറക്കാർ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ല, ഇതെങ്ങനെ ചെയ്യണമെന്നും പോലും ഉള്ള ധാരണ ഇല്ലാത്തവരാണ്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒടിവിദ്യ ചെയ്യുന്നതിലൊക്കെ ഉള്ള ഒത്തിരി ആചാരങ്ങളും ഒക്കെ നിലവിൽ പണ്ട് കാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നതാണ്.
അപ്പോൾ ഈ ഒരു ആചാരങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കാന്താരയിലേക്ക് എത്താൻ കാരണം അതിൻ്റെ നടനും ഡയറക്ടറും അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു തെയ്യം അല്ലെങ്കിൽ അതിലേക്ക് വരാൻ അത് അദ്ദേഹം തന്നെയാണ് ആക്ട് ചെയ്യുന്നത്. ആക്ട് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്കും ആ ഒരു വിദ്യ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് പഠിക്കുന്ന സമയത്ത് കുറേയധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഇതിന്. ആ റെസ്ട്രിക്ഷൻസ് ഇപ്പോൾ ഈ ഇത്തരം കൺസെപ്റ്റുകൾ പറയുകയാണെങ്കിലും ഈ ഒടുവിദ്യയാണെങ്കിൽ ചെയ്യുന്നതിനാണെങ്കിലും ഈ റെസ്ട്രിക്ഷൻസ് പാലിച്ചു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കതിലേക്ക് എത്താൻ പറ്റില്ല. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കംപ്ലീഷൻ അല്ലേ, ആ ഒരു കംപ്ലീറ്റ് വേയിലേക്ക് എത്താൻ പറ്റില്ല. ഇപ്പോൾ ആ നേരത്തെ ഉണ്ടായിരുന്ന ചരിത്രത്തിൽ പറയുന്ന അത്തരം ആ ഒരു പാരമ്പര്യപരമായിട്ടുള്ള അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. ചിലപ്പോൾ കൈമാറി വന്നതുകൊണ്ട് ഇപ്പോൾ ഈ പാലക്കാട്ടേക്ക് തന്നെ നമ്മൾ പോയി ചോദിക്കുകയാണെങ്കിൽ പലർക്കും ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. ഇത് കണ്ടിട്ടുണ്ടാവുന്ന പറയുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ ശേഷം ഇത് വീണ്ടും ഒരു ന്യൂ ജനറേഷനിലേക്കൊക്കെ മാറി ഇതൊക്കെ ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് അറിയപ്പെടാത്ത പല ഉൾനാടുകളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും ഇത് പ്രാവർത്തികമാണ്. അല്ലെങ്കിൽ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇതൊരു പോസിറ്റീവ് വേയിലും അഭിമന്യു പറഞ്ഞ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതിനൊരു നെഗറ്റീവ് സൈഡായിട്ടും പണ്ട് ഉപയോഗിച്ച പോലെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു കൺസെപ്റ്റാണോ പുതിയ സിനിമകളിലൂടെ വീണ്ടും കൈമാറി വരുന്നത്?
നമ്മൾ സിനിമ എപ്പോഴും സിനിമയായിട്ട് തന്നെ കാണാൻ നോക്കണം. അത് മിത്തായാലും ശരി സിനിമയായാലും ശരി, നമ്മൾ നിർമ്മിക്കുന്ന ഒരു കലാരൂപമാണ്, അല്ലെങ്കിൽ ഒരു ആർട്ട് ഫോമാണ്. മറ്റൊരു ലിറ്ററേച്ചർ ഫോം ആയിരിക്കുകയും ഇതൊരു ആർട്ട് ഫോം ആയിരിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. നമ്മളത് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് നമുക്കത് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ക്രിയേറ്റീവായിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ നിന്ന് രൂപപ്പെടുത്തണമെങ്കിൽ രൂപപ്പെടുത്താം. പക്ഷേ അതിൽ കാണുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ അപ്ലൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പോൾ നമുക്കിപ്പോൾ ഒടിവിദ്യ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ആപ്ലിക്കബിൾ ആണോ? ഒരിക്കലുമല്ല. നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നിയമം കയ്യിലെടുക്കുന്ന പോലെയാവും. പിന്നെ അതിൻ്റെ പിന്നാലെ മറ്റു പല പ്രശ്നങ്ങളും കടന്നു വരുമെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ ഒരാളുടെ ജീവൻ തന്നെ അപകടത്തിലാവാനുള്ള സാധ്യതയുണ്ട്. ഒടിവിദ്യ കെട്ടുന്ന ആളായാലും ശരി, അത് പ്രയോഗിക്കപ്പെടുന്ന ആളായാലും ശരി, അങ്ങനെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ചോദ്യത്തിൻ്റെ ബാക്കിയായി വന്നൊരു കാര്യത്തിൽ ഉള്ളൊരു കാര്യമാണ് ഈ ആചാരങ്ങളെ പറ്റിയിട്ടുള്ള വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സോഴ്സാണ് നമുക്കുള്ളത്. ഇപ്പം ഒടിവിദ്യയുടെ കാര്യം പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ കാന്താരയുടെ കാര്യം പറഞ്ഞപ്പോഴായാലും ശരി, നമുക്കതിന് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പുസ്തകം എന്ന് പറഞ്ഞാൽ എഡ്ഗാർ ട്രിസ്റ്റൻ്റെ 1909 ഇറങ്ങിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, Caste and Tribe Persons in Southern India എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ ഇവിടുത്തെ ജാതികളുടെ ഇടയിൽ അല്ലെങ്കിൽ ഇത്തരം ജാതികളുടെ അല്ലെങ്കിൽ ട്രൈബലായിട്ടുള്ള മനുഷ്യരുടെ ഇടയിൽ നിലനിന്നിരുന്ന ലോക്കലായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ ഒരുപാട് വിവരണങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു പുസ്തകമാണ്. അതിൽ ഒടിവിദ്യയെ പറ്റിയിട്ട് പറയുന്നുണ്ട്.
മരണപ്പെട്ട നവജാത ശിശുക്കളുടെ പൊക്കിൾക്കൊടിയിൽ നിന്നൊക്കെ ചില ദ്രാവകങ്ങൾ വേർതിരിച്ചെടുക്കുകയും അത് ദേഹത്ത് നഗ്നരായി ദേഹത്ത് പുരട്ടിയിട്ടൊക്കെയാണ് ഒടിവിദ്യ ചെയ്തിരുന്നതെന്നും അതിൻ്റെ എന്തൊക്കെയോ പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിരുന്നു. ഇങ്ങനെ ഇങ്ങനെ പല കഥകൾ നിലവിൽ പല പുസ്തകങ്ങളിലായിട്ട് ഉണ്ട് എന്നുള്ളതും കൈമാറി വരുന്നുണ്ട് എന്നുള്ളതും നമുക്ക് ഇതിന് കൃത്യമായി പറഞ്ഞു വെക്കാൻ കഴിയുന്നൊരു കാര്യമാണ്.
ഇത് കൈമാറി വരുന്നതിൻ്റെ അപ്പുറത്തേക്കും ചില ഈ ഒരു നെഗറ്റീവ് സോഴ്സിന് ഉപയോഗിക്കുന്ന, നേരത്തെ അഭിമന്യു പറഞ്ഞ പോലെ ബിസിനസ്സായി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതൊരു ആ ഒരു പർപ്പസിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
ആ ആൾക്കാരെ സംബന്ധിച്ച് അവർ പലപ്പോഴും ഇത്തരം സ്റ്റോറീസ് അവരിത് നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ നമ്മളോടത് പറഞ്ഞു തരും, ഇങ്ങനെയാണ് സംഭവം.
ഉം.
പക്ഷേ അവർ തന്നെ ഭയപ്പെടുന്ന ഒരു ഏരിയ ഉണ്ട്. അവർ നിൽക്കുന്നത് ഒരു ബൗണ്ടറിക്കകത്താണ്. ആ ബൗണ്ടറിക്കകത്ത് നിന്നിട്ടാണ് അവർ ഈ ബിസിനസ് ചെയ്യുന്നത്.
ഉം. ഉം.
ആ ബൗണ്ടറി കടന്ന് അവർ ഒരിക്കലും പോവാറില്ല.
ഉം.
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചിലപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്ട്സ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ കടന്നു പോവാത്തത്. അത് തന്നെയാവാം ഹിസ്റ്റോറിയൻസ് ആണെങ്കിലും ഒരു ബൗണ്ടറി വരെ ഇതിനെയൊക്കെ എത്തി നിന്നിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് പുതിയതായിട്ട് നമ്മൾ റിസർച്ച് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഒരു സ്ഥലം എത്തുമ്പോൾ ഇത് സ്റ്റക്ക് ചെയ്ത് നിന്ന് പോകും. അതിൻ്റെ മുമ്പോട്ട് നമുക്ക് സഞ്ചരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ ശരിക്കും?
എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. അതിൽ ഇപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായും ഭയം ഉണ്ടാവും. കാരണം അവര് ഒന്നാമത്തെ കാര്യം ഇതിൽ വിശ്വസിക്കുകയും കൂടി ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ബിസിനസ്സിലേക്ക് വരുന്നത്. ചിലപ്പോൾ അല്ലാതെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ചരിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനെ തുറന്നെഴുതുന്നതിനൊരു ഭയം നിലവിലെ കാലത്ത് ഇല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഒരു 10-60 വർഷമായിട്ട് സബാൾട്ടേൺ സ്റ്റഡീസിൽ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന പ്രശ്നങ്ങളെയൊക്കെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. അത് കേരളത്തിലെ ചരിത്രകാരന്മാരും എഴുതുന്നുണ്ട്. ഇപ്പോൾ വിനിൽ പോളിനെ പോലെയുള്ള എഴുത്തുകാരന്മാർ, ചരിത്രകാരന്മാർ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവിടെ നിലനിന്നിരുന്ന അടിമ ചരിത്രത്തെ പറ്റി, അങ്ങനെ ഇവിടുത്തെ ആരാധനാ രീതികളെ പറ്റിയെല്ലാം തുറന്നു എഴുതുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പം നിലവിൽ കടന്നു വരുന്നുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും ഈ പറയുന്ന ഞാൻ ഈ പുസ്തകം എഴുതി കഴിഞ്ഞാൽ എന്നെ ചാത്തൻ പിടികൂടുവോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ചിന്തയൊന്നും ഈ പറയുന്ന ആൾക്കാർക്കില്ല. നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, നമ്മളുടെ എഡ്യൂക്കേഷനും നമ്മളുടെ വിവരവും രണ്ടാണ്. ഇപ്പം നമ്മൾ നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, പക്ഷേ ഇപ്പം നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് എടുത്തു പറയുന്ന ഒരു ഉദാഹരണമാണ്, ശാസ്ത്രബോധം നല്ലോണം ഉണ്ടാവും, ശാസ്ത്രത്തിൽ ചിലപ്പോൾ PhD ഉണ്ടാവും, ISROയിൽ റോക്കറ്റും വിടുന്നുണ്ടാവും. പക്ഷെ ആ റോക്കറ്റിൻ്റെ മൂട്ടിൽ നാരങ്ങ വെച്ച് അത് ചതച്ചിട്ട് റോക്കറ്റ് വിടുന്ന ആൾക്കാരാണ് നമ്മളെ ശാസ്ത്രജ്ഞന്മാരായി നിൽക്കുന്നത്.
സുനിത വില്യംസിന്റെ കയ്യില് ഗണപതി ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളെ ഈ പറയുന്ന സമൂഹത്തിലുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതൊരു നോർമലായിട്ടുള്ള വ്യക്തിയാണ് ചെയ്യുന്നതെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ അയാളുടെ വളരെ പ്രൈവസി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള അയാളുടെ വീട്ടിലിരുന്നിട്ടാണ് അയാൾ അയാളുടെ ആരാധനയോ അല്ലെങ്കിൽ അയാളുടെ വിശ്വാസങ്ങളെയോ കാണിക്കുന്നെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ അതൊരു പൊതു ഇടത്തിൽ അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യർ കാണുന്ന, ഒരുപാട് കുട്ടികൾ ഇതിൽ നിന്ന് ഇൻസ്പയർ ആവുന്നുണ്ട് ഒരുപാട്, അല്ലേ? ഇപ്പൊ നമ്മളിപ്പോൾ ISRO rocket വിടുന്ന സമയത്ത് ആ റോക്കറ്റ് വിക്ഷേപണം കാണാൻ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ റാഷണലായിട്ട് ചിന്തിക്കണമെന്നും എന്താണ് സയന്റിഫിക് ആയിട്ട് കാര്യങ്ങൾ നോക്കിക്കാണണമെന്നും സ്കൂളുകളിൽ നിന്ന് അധ്യാപകർ പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർ ചെന്ന് കാണുന്ന ഇതാണ്, റോക്കറ്റ് വിടുന്നു, അതിന്റെ താഴെ നാരങ്ങ ചതയ്ക്കുന്നു. ഇങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായി അവിടെ എന്ത് സ്വീകരിക്കണമെന്നുള്ളൊരു സംശയം കുട്ടികൾക്കുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്.
വിശ്വാസത്തെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നാണ്.
അതെ, വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. അതെല്ലാം ഭരണഘടനാപരമായിട്ട് ഉള്ള ഒരു പൗരന്റെ അടിസ്ഥാന ഘടകമാണ്, അടിസ്ഥാന മൂല്യങ്ങളാണ്.
ഉം.